അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബ്രേക്കിംഗ് അലാറം അടിച്ചിട്ടുണ്ട്. ബ്രേക്കിംഗ് മണി മുഴങ്ങിക്കഴിഞ്ഞു. ബ്രേക്കിംഗ് മണിയുമായി നമുക്കൊപ്പം നിൽക്കുന്നത് റോഷി പാലാണ്. രാവിലെ Roshy, very good morning Roshy. Breaking alarm വന്നിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് റോഷി ബ്രേക്ക് ചെയ്യാൻ പോകുന്നത് എന്നാണ്. എന്താണ് ആ വാർത്തയെന്ന് പ്രേക്ഷകരെടുത്ത് പറഞ്ഞോളൂ.
Very good morning doctor Arunkumar. Nilambur ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കാനുള്ള നീക്കമാണ് congress നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇന്നലെ രാത്രിയോടെയാണ് congress നേതൃത്വം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം ഏകോപിപ്പിക്കാൻ ഒരു പ്രധാനപ്പെട്ട നേതാവിന് ചുമതല നൽകിയത്. മുൻ മന്ത്രിയും KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ AP അനിൽകുമാറിനാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ ഏകോപന ചുമതല. മുന്നൊരുക്കങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. DCC അധ്യക്ഷൻ VS ജോയിയുടെ നേതൃത്വത്തിൽ വോട്ട് ചേർക്കലടക്കമുള്ള പ്രവർത്തനങ്ങൾ വളരെ നേരത്തെ തുടങ്ങി, അതിപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. നിലമ്പൂർ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് തീരുമാനം KPCCയുടേത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വലിയ കാലതാമസമില്ലാതെ നിലമ്പൂരിൽ ഉണ്ടാകുമെന്ന കണക്കുകൂട്ടൽ കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ KPCC അധ്യക്ഷൻ K Sudhakaran പ്രധാനപ്പെട്ട നേതാക്കളുമായി കൂടിയാലോചന നടത്തിയതിനു ശേഷം രാഷ്ട്രീയകാര്യ സമിതി അംഗമായ AP അനിൽകുമാറിന് നിലമ്പൂർ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കൂടുതൽ നേതാക്കൾ കൂടി ഈ ചുമതലയുമായി അവിടെ വരും. അതിനു പുറമെ പഞ്ചായത്തിന്, ഓരോ പഞ്ചായത്തുകൾക്കും ഓരോ പ്രധാനപ്പെട്ട നേതാക്കൾ കൂടി ചുമതല അടുത്ത ദിവസങ്ങളിൽ നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വാർഡ് തലങ്ങളിലടക്കം ചുമതല നൽകിക്കൊണ്ട് കൃത്യമായ പ്രവർത്തനം ഏകോപിപ്പിക്കാനുള്ള ഒരു തീരുമാനമാണ്. നേരത്തെയൊക്കെ ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ congress പരീക്ഷിച്ച ചില രാഷ്ട്രീയ പദ്ധതികളുണ്ട്, ചില നീക്കങ്ങൾ. അത്തരം നീക്കങ്ങൾ തന്നെയാണ് ഇവിടെയും. അത് പുതുപ്പള്ളിയിലാകട്ടെ, തൃക്കാക്കരയിലാകട്ടെ, പിന്നീട് പാലക്കാട്, ഇങ്ങനെയുള്ള മൂന്നിടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയാണോ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്, സമാനമായ രീതിയിൽ തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അവിടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണം, അങ്ങനെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയിൽ തന്നെയാണ് KPCC ഇന്നലെ രാത്രിയോടെ AP അനിൽകുമാറിന് നിലമ്പൂർ മണ്ഡലത്തിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും നിലമ്പൂര് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ CPM ചുമതല നൽകിയിരിക്കുന്നത് M സ്വരാജിനാണ്, congress ചുമതല നൽകിയിരിക്കുന്നത് AP അനിൽകുമാറിനാണ്. ഇനിയിപ്പോൾ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് മുന്നോട്ട് പോകും. വിജോയിക്കും ആര്യാടൻ വിജോയി മത്സരത്തിൽ നിന്ന് മാറിയെന്ന് തോന്നുന്നു അല്ലേ റോഷി? അങ്ങനെയാണ് ലഭിക്കുന്ന ചില സൂചനകൾ. ഒരുപക്ഷെ അങ്ങനെയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിലേക്ക് കാര്യങ്ങൾ പോകയേക്കാം. ഈ മാസം അവസാനത്തോടു കൂടി അതിനൊരു, അതായത് ഏപ്രിൽ മാസം 15-ാം തീയതിയോടുകൂടി ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് തോന്നുന്നു അല്ലേ?
ഡോക്ടർ അരുൺകുമാർ, കോൺഗ്രസിൽ ഒരു സജീവമായ സ്ഥാനാർത്ഥി ചർച്ചകൾ തുടങ്ങിയിട്ടില്ല. അവിടെ നേരത്തെ PV അൻവറാണ് VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് നിർദ്ദേശിച്ചത്. ചില ഘടകങ്ങൾ കൂടി PV Anwar ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വളരെ വിശദമായ ചർച്ചകൾക്ക് ശേഷമാകും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് congress നേതൃത്വം കടക്കുക. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഏറ്റവും അടുത്ത മണിക്കൂറിൽ തന്നെ UDF സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പറയുന്നത്. അത് നേരത്തെ പറഞ്ഞതുപോലെ പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും പാലക്കാടുമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കേണ്ടതില്ല എന്ന ഒരു ഔദ്യോഗിക തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. VS Joy DCC അധ്യക്ഷൻ മാത്രമല്ല നിലമ്പൂർ സ്വദേശി കൂടിയാണ്. അതുകൊണ്ട് തന്നെ VS ജോയിക്കും സാധ്യതയുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് അടക്കമുള്ള നേതാക്കളെ പരിഗണിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് കൂടുതൽ ആളുകളില്ല. ഒന്നുകിൽ VS Joy DCC അധ്യക്ഷൻ മാത്രമല്ല നിലമ്പൂരിൽ മറ്റ് ഘടകങ്ങൾ PV Anwar കൂടി നിർദ്ദേശിച്ച ചില ഘടകങ്ങളുണ്ട്. അതൊക്കെ പരിഗണിച്ചു VS Joy, അതല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത്. ഏതായാലും വിശദമായി അതിന്റെ സാധ്യതകൾ പരിശോധിക്കും. വിജയസാധ്യതയാണ് മാനദണ്ഡമാക്കുക സ്ഥാനാർത്ഥി നിർണയത്തിൽ എന്നാണ് നേതാക്കൾ പറയുന്നത്.
റോഷി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്തുവാന്ന് പുറത്ത് ചൂലെടുത്ത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മ നോക്കുന്നുണ്ട്. റോഷി ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത്?
അരുൺകുമാർ, ഇത് നമ്മുടെ തൈക്കാട് പോലീസ് ട്രെയിനിങ് കോളേജിനടുത്ത് ഞാൻ രാമകൃഷ്ണ ശാരദാ മിഷന്റെ നേരെ മുന്നിലാണ്. അവിടെയുള്ള ചേച്ചിയാണ് ഇവിടെ മുന്നിൽ അവർ ക്ലീൻ ചെയ്യുന്നത്. അവരെല്ലാ ദിവസവും ഉള്ള പോലെ രാവിലെ അവർ ക്ലീൻ ചെയ്യാണ്.
Okay
മാത്രമല്ല അത് പൊതു ഇടമാണ് അവർ ക്ലീൻ ചെയ്യുന്നത്. അവരെ ഇത് മാത്രമല്ല, അങ്ങനെ ഒരു നല്ല പ്രവൃത്തിയാണ് അവർ രാവിലെ ചെയ്യുന്നത്. ഫുട്പാത്താണ് ഇത്. നേരെ ഇപ്പോൾ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി, തിരുവനന്തപുരം സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി നിർമ്മിച്ച മനോഹരമായ ഫുട്പാത്താണ്. അത് കോർപ്പറേഷൻ അല്ല ക്ലീൻ ചെയ്ത ചേച്ചി അവർ ക്ലീൻ ചെയ്ത് അവിടെയുള്ള സ്റ്റാഫാണ്.
okay okay okay, thank you, thank you Roshy. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അപ്പോൾ കോൺഗ്രസിന്റെ ചുമതല AP അനിൽകുമാറിനായിരിക്കും നിലമ്പൂരിൽ. Thank you Roshy. മറ്റ് വിശേഷങ്ങൾ വരുമ്പോൾ തിരിച്ചു വരാം.